Hi, welcome to Aims Study Centre. എന്താണ് കോശം? എല്ലാ ജീവനുള്ളവയുടെയും അടിസ്ഥാന ഘടകമാണ് കോശം. ജീവധർമ്മപരവും ഘടനാപരവുമായ അടിസ്ഥാന ഘടകത്തിനെയാണ് നമ്മൾ കോശം എന്ന് വിളിക്കുന്നത്, അല്ലെ? അപ്പൊ കോശത്തിനെ കുറിച്ചുള്ള സ്റ്റഡി അല്ലെങ്കിൽ പഠനമാണ് സൈറ്റോളജി എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ കോശം എന്ന് പറയുന്നത് കോശം കൊണ്ടാണ് എല്ലാ ജീവികളെയും നിർമ്മിച്ചിരിക്കുന്നത്. ജീവനുള്ള എല്ലാത്തിനെയും, സസ്യമാണെങ്കിലും ജന്തുക്കളാണെങ്കിലും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. അപ്പൊ കോശത്തിനെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ്, കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓരോരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് നോക്കാം. ഞാൻ പത്മശ്രീ രാധാകൃഷ്ണൻ. കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം ഏതാണ്? കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകം മൈക്രോഗ്രാഫിയയാണ്. മൈക്രോഗ്രാഫിയ എന്ന പുസ്തകത്തിലാണ് കോശത്തിന്റെ ഘടന ആദ്യമായിട്ട് ചിത്രീകരിച്ചത്. മൈക്രോഗ്രാഫി ആരുടെ പുസ്തക? മൈക്രോഗ്രാഫി ആരുടെ പുസ്തകം? റോബർട്ട് ഹുക്കിന്റെ പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. അപ്പൊ റോബർട്ട് ഹുക്ക് ആരാ? റോബർട്ട് ഹുക്കാണ് കോശത്തെ ആദ്യമായിട്ട് നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ. ഇപ്പൊ കോശത്തെ, അത് ജീവനുള്ള കോശമായിരുന്നില്ല, ജീവനില്ലാത്ത കോശമായിരുന്നു. കോശത്തെ ആദ്യമായിട്ട് നിരീക്ഷിച്ച ശാസ്ത്രജ്ഞനായിരുന്നു റോബർട്ട് ഹുക്ക്. അദ്ദേഹത്തിന്റെ പുസ്തകമായിരുന്നു മൈക്രോഗ്രാഫിയ. മൈക്രോഗ്രാഫിയ കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകവും മൈക്രോഗ്രാഫിയാണ്. മൂന്ന് ക്വസ്റ്റ്യൻ അവിടുന്ന് പഠിച്ചു. കോശത്തെ ആദ്യമായി നിരീക്ഷിച്ചത് റോബർട്ട് ഹുക്ക്. അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് മൈക്രോഗ്രാഫിയ. കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകവും മൈക്രോഗ്രാഫിയാണ്, റോബർട്ട് ഹുക്ക്. ഒന്നാമത്തെ ശാസ്ത്രജ്ഞന്റെ പേരാണ് റോബർട്ട് ഹുക്ക്. കോശം പഠിക്കുമ്പോൾ റോബർട്ട് ഹുക്കിനെ കുറിച്ച് പഠിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാനേ പറ്റില്ല. അടുത്ത ചോദ്യം, കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗം ഏത്? വൈറസുകളാണ് കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗങ്ങൾ. നമുക്കറിയാം വൈറസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറസുകൾക്ക് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ കോശത്തിന് വെളിയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് ജീവനില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കോശത്തിനകത്ത് കയറി കഴിഞ്ഞാൽ അവിടുത്തെ മെഷീനറിയെ മുഴുവൻ ഏറ്റെടുത്തിട്ട് അവരങ്ങോട്ട് ആക്റ്റീവ് ആവും. അതുമല്ല നമുക്കിട്ട് പണിയും തരും. സസ്യങ്ങൾക്കാണെങ്കിലും ജന്തുക്കൾക്കാണെങ്കിലും രോഗങ്ങൾ പരത്താൻ കഴിവുള്ള ആൾക്കാരാണ് വൈറസുകൾ. ഈ കോശം, കോശത്തെ കുറിച്ചുള്ള അല്ലെങ്കിൽ കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗമാണ് വൈറസുകൾ. അപ്പൊ എന്താണ് ഈ കോശ സിദ്ധാന്തം? കോശ സിദ്ധാന്തം എന്ന് പറഞ്ഞാല് സസ്യങ്ങളാണെങ്കിലും ജന്തുക്കളാണെങ്കിലും സസ്യങ്ങളാണെങ്കിലും ജന്തുക്കളാണ് രണ്ടുപേരും കൂടെ ചേർത്ത് നമുക്ക് എന്ത് പറയാം? ജീവനുള്ളവ എന്ന് പറയാം. ജീവനുള്ളവയുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. ജീവനുള്ളവയുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. അതിനെ കുറച്ചുകൂടെ പരിഷ്കരിച്ചു കഴിഞ്ഞപ്പോ എന്ത് പറഞ്ഞു? കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ രണ്ട് കാര്യങ്ങളാണ് കോശ സിദ്ധാന്തത്തിൽ പറയുന്നത്. പറഞ്ഞ ആൾക്കാരുടെ പേരുകളൊക്കെ നമുക്ക് പഠിക്കണം, അത് നമുക്ക് പഠിക്കാം. കോശ സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട പോസ്റ്റ്ലേറ്റ്സുകളാണ്: ഒന്ന്, കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
കോശങ്ങൾ ജീവനുള്ള എല്ലാവരുടെ ശരീരവും, സസ്യമാകട്ടെ ജന്തുവാവട്ടെ, കോശങ്ങളാൽ നിർമ്മിതമാണ്. റോബർട്ട് ഹുക്കാണ് ആദ്യമായിട്ട് കോശത്തെ നിരീക്ഷിച്ചത്. ആ കോശത്തെ നിരീക്ഷിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മൈക്രോഗ്രാഫിയ എന്ന പുസ്തകത്തിലൂടെ കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ചു. കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എല്ലാ ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ് എന്നതാണ് കോശ സിദ്ധാന്തം. ഈ കോശ സിദ്ധാന്തം ബാധകമല്ലാത്ത ജീവവിഭാഗമാണ് വൈറസുകൾ. അടുത്ത ചോദ്യം, ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികൾ ഏതാണ്? ഒരൊറ്റ കോശത്താൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ജീവികളെയാണ് പ്രോകാരിയോട്ടുകൾ എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം പ്രോകാരിയോട്ടുകളല്ല ഏകകോശ ജീവികൾ എന്ന് പറയുന്നത്. ഏകകോശ ജീവി, ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ലെ? ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന്. പ്രോകാരിയോട്ടുകളല്ല ഏകകോശ ജീവികൾ. പ്രോകാരിയോട്ടുകൾ എന്താന്ന് പറയാം. അപ്പൊ ഒരൊറ്റ ജീ ഒരു ജീവിയുടെ ശരീരത്തിൽ ഒരൊറ്റ കോശം മാത്രമേ ഉള്ളൂ. ആ ഒരൊറ്റ കോശത്തിൽ കൂടിയാണ് അത് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിനെ എന്ത് വിളിക്കും? ഏകകോശ ജീവികൾ എന്ന് വിളിക്കും. ഉദാഹരണം യുഗ്ലിന അമീബ. അപ്പൊ അമീബയാണ് ഇത്. അമീബ എന്ന് പറയുന്നതാണ് ഒരു ഏകകോശ ജീവിക്ക് ഉദാഹരണമാണ്. പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ല. ഈ വിരല് പോലെ തള്ളി നിൽക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ സ്യൂഡോപോഡിയ അല്ലെങ്കിൽ കപടപാദങ്ങൾ എന്ന് പറയുന്നത്. കപടപാദങ്ങൾ ഇതുപയോഗിച്ചാണ് ഇത് സഞ്ചരിക്കുന്നത്. അതുപോലെ മർമ്മവും സങ്കോചഫേനങ്ങളും ഒക്കെ ഉള്ള ഒരൊറ്റ കോശം മാത്രമുള്ള ജീവിയാണ് അമീബ. ഏകകോശ ജീവിക്ക് ഉദാഹരണമാണ് അമീബ. മറ്റൊന്നാണ് യൂഗ്ലീന. യൂഗ്ലീനെ പറ്റി പറയുകയാണെങ്കിൽ യൂഗ്ലീന വളരെ വിശേഷപ്പെട്ട ഒന്നാണ്. അത് സസ്യമാണോ എന്ന് ചോദിച്ചാൽ സസ്യമാണ്, കാരണം ഹരിതകങ്ങളുണ്ട് അതിനകത്ത്. അവയ്ക്ക് ആഹാരം പാകം ചെയ്യാനുള്ള കഴിവുണ്ട്. എന്നാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് സഞ്ചരിക്കാനുള്ള കഴിവുള്ളതുകൊണ്ട് അത് ജന്തുവാണെന്നും പറയാം. അപ്പൊ ജന്തുവർഗത്തിലോ സസ്യവർഗത്തിലോ പെടുത്താത്ത ഒരാളാണ് ഒരു ഏകോശ ജീവി എന്ന് പറയാം നമുക്ക് യൂഗ്ലീന. യൂഗ്ലീന എപ്പോഴും ഒരു എക്സെപ്ഷണൽ ആണ് കേട്ടോ, അതുകൂടെ ശ്രദ്ധിച്ചോളാം. അപ്പൊ ഏകകോശ ജീവികൾ, ശരീരത്തിൽ ഒരു കോശം മാത്രമുള്ളവയാണ് ഏകകോശ ജീവികൾ എന്ന് പറയുന്നത്. തെറ്റിക്കരുത്. പ്രോ കാരിയോട്ട് എന്ന് പറഞ്ഞാൽ, പ്രോ എന്ന് പറഞ്ഞാൽ പ്രിമിറ്റീവ്, വളരെ ലളിതമായ ഘടനയുള്ള കാരിയോട്ട് ന്യൂക്ലിയസ്. പ്രോ കാരിയോട്ട് ലളിതമായ ഘടനയുള്ള ന്യൂക്ലിയസ് അഥവാ മർമ്മമുള്ളവരെയാണ് നമ്മൾ പ്രോ കാരിയോട്ടുകൾ എന്ന് പറയുന്നത്. ഇവിടെ മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞാൽ എന്തൊക്കെയാണ്? കോശത്തിന്റെ ഘടന ആദ്യമായി ചിത്രീകരിച്ച പുസ്തകമാണ് മൈക്രോഗ്രാഫിയ. ആരുടെ പുസ്തകമായിരുന്നു? റോബർട്ട് ഹൂക്കിന്റെ പുസ്തകമാണ്. കോശത്തെ ആദ്യമായി നിരീക്ഷിച്ച ആളും ആരാണ്? റോബർട്ട് ഹൂക്കാണ്. കോശസിദ്ധാന്തം ബാധകമല്ലാത്ത ജീവിവർഗമാണ് വൈറസുകൾ. അതുപോലെ ഒരൊറ്റ കോശം മാത്രം കാണുന്ന ജീവികളെ ഏകകോശ ജീവികളെന്നും അതിന് ഉദാഹരണമാണ് അമീബയും യുഗ്ലിനയും.
കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു, റോബർട്ട് ഹുക്കാണ് കോശം കണ്ടുപിടിച്ചത്. കോശ സിദ്ധാന്തം ആവിഷ്കരിച്ചത് Jacob Schleiden, Theodor Schwann. Schwann എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ? ഷ്വാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കേണ്ട ഒരു സാധനമാണ് സ്വാൻ. സ്വാൻ എന്ന് പറഞ്ഞാൽ അരയന്നം. അരയന്നം ഒരു ജീവിയല്ലേ, ജന്തു അല്ലേ? അപ്പൊ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ച ആളാണ് തിയോഡർ ഷ്വാൻ. ജന്തുക്കളുടെ ശരീരം ഷ്വാൻ, സ്വാൻ, അരയന്നം, ജീവി എന്നൊക്കെ ഓർക്കുക. ജന്തുക്കളുടെ ശരീരം സ്വാൻ എന്ന് പറഞ്ഞാൽ അരയന്നം. അരയന്നം ഒരു ജീവിയാണ് അല്ലെങ്കിൽ ജന്തുവാണ്. അപ്പൊ ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടുപിടിച്ചത് ഷ്വാൻ, തിയോഡർ ഷ്വാൻ. സസ്യ ശരീരം ജന്തുക്കളാൽ, സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയതാണ് ജേക്കബ് ഷ്ലീഡൻ. അപ്പൊ രണ്ടും കൂടെ ചേർത്ത് പറഞ്ഞു, സസ്യങ്ങളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് ഷ്ലീഡനും ജന്തുക്കളുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് ഷ്വാനും പറഞ്ഞു. രണ്ടും കൂടെ ചേർത്ത് നമുക്ക് എന്ത് പറയാം? സസ്യങ്ങളെയും ജന്തുക്കളെയും കൂടെ ജീവനുള്ളവ എന്ന് പറയാം. ജീവനുള്ളവയുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് കോശങ്ങൾ കൊണ്ടാണ്. കോശ സിദ്ധാന്തമാണ്, കോശ സിദ്ധാന്തമാണ്. അതിനെ നമ്മളൊന്ന് പരിഷ്കരിച്ചു. അതാരാ പരിഷ്കരിച്ചത്? റുഡോൾഫ് വിർഷോ. അദ്ദേഹം എന്താ പറഞ്ഞത്? കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. Cells arise only from pre existing cells. അപ്പൊ കോശ സിദ്ധാന്തം ഒരു പരിഷ്കാരമാണ്. അങ്ങനെ രണ്ട് സിദ്ധാ രണ്ട് പോസ്റ്റുലേറ്റ്സ് ആണ് കോശ സിദ്ധാന്തത്തിലുള്ളത്. എല്ലാ ജീവനുള്ളവയുടെ ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണ്. ആരാ പറഞ്ഞ? തിയോഡർ ഷ്വാനും ഷ്ലീഡൻ. രണ്ടാമത്തെ എന്താണ്? കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് പറഞ്ഞ റുഡോൾഫ് വിർഷോ. രണ്ടും കൂടെ ചേർത്താണ് ഇപ്പോഴത്തെ കോശ സിദ്ധാന്തം. ഓക്കെ അല്ലേ? കോശ സിദ്ധാന്തം. ന്യൂക്ലിയസ് അഥവാ മർമ്മം കണ്ടുപിടിച്ചത് ആരാ? ന്യൂക്ലിയസ് അഥവാ മർമ്മം കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ ആണ്. നമ്മളിപ്പോ കുറെ ശാസ്ത്രജ്ഞന്മാരുടെ പേര് പഠിച്ചു. ഒന്ന്, കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്ക്. അത് ജീവനുള്ള കോശമായിരുന്നില്ല. മൈക്രോഗ്രാഫി എഴുതിയത് റോബർട്ട് ഹുക്ക്. സസ്യങ്ങൾ മുമ്പ് സസ്യങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങൾ കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞത് ഷ്ലീഡൻ. ജന്തുക്കൾ കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞത് ഷ്വാൻ. കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞത് റുഡോൾഫ് വിർഷോ. കോശത്തിലെ മർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ. റോബർട്ട് ബ്രൗൺ ആണ്. കോശ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ന്യൂക്ലിയസ് അഥവാ കോശമർമ്മമാണ്. Director of the cell, master of the cell, കോശത്തിന്റെ തലച്ചോറ്, കോശത്തിന്റെ മെയിൻ ആണ്. ഒരു സ്കൂളിൽ ഒരു പ്രിൻസിപ്പളെ പോലെ, ഒരു വീട്ടിലൊരു ഗൃഹനായകനെ പോലെ, ഒരു സ്ഥാപനത്തിന്റെ എം ഡിയെ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആള് കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രം, ഡയറക്ടറാണ് കോശത്തിന്റെ, കോശത്തിന്റെ തലച്ചോറാണ്. ഇതൊക്കെ അറിയപ്പെടുന്ന ആരാണ്? കോശമർമ്മമാണ്. ആ കോശമർമ്മം കണ്ടെത്തിയത് ആരാണ്? Robert Brown. Robert Hooke കോശം കണ്ടുപിടിച്ചെങ്കിൽ റോബർട്ട് ബ്രൗൺ ആണ് മർമ്മം കണ്ടെത്തിയത്. ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെ നമ്മൾ എന്ത് വിളിക്കും? പ്രോകാരിയോട്ടിക്. പ്രോ എന്ന വാക്കിന്റെ അർത്ഥം പ്രിമിറ്റീവ്.
വളരെ സിമ്പിൾ. കാരിയോൺ എന്ന വാക്കിന്റെ അർത്ഥം ന്യൂക്ലിയസ്. അപ്പൊ വളരെ ലളിതമായ അല്ലെങ്കിൽ മർമ്മമൊന്നും ഇല്ലാത്ത ജീവികളാണ് പ്രോകാരിയോട്ടിക് ജീവികൾ, പ്രോകാരിയോട്ടിക് കോശങ്ങൾ. അങ്ങനത്തെ കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് പറയുന്നത്. സൈറ്റോളജിയുടെ പിതാവ്. സൈറ്റോളജി എന്താ? കോശങ്ങളെ കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. സൈറ്റോളജിയുടെ പിതാവ് ആരാ? Robert Hooke. Robert ഹൂക്കിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ അറിയാം? കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹൂക്ക്, മൈക്രോഗ്രാഫി എഴുതിയത് റോബർട്ട് ഹൂക്ക്, സൈറ്റോളജിയുടെ പിതാവ് റോബർട്ട് ഹൂക്ക്. അങ്ങനെ പറ്റി പറയാതെ നമുക്ക് സൈറ്റോളജി അല്ലെങ്കിൽ കോശങ്ങളെ കുറിച്ച് പഠിക്കാനേ പറ്റില്ല. ജീവനുള്ള കോശം ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ലിവൻ ഹൂക്ക്. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹൂക്ക് ആണെങ്കിൽ ജീവനുള്ള കോശങ്ങൾ ആദ്യമായി കണ്ടെത്തിയത് ആന്റൺ വാൻ ലിവൻ ഹൂക്ക് ആണ്. മറക്കരുത്, ആന്റൺ വാൻ ലിവൻ ഹൂക്ക് ആണ് ജീവനുള്ള കോശങ്ങളെ ആദ്യമായി കണ്ടെത്തിയത്. കോശം ആദ്യമായി കണ്ടെത്തിയത് റോബർട്ട് ഹൂക്ക് ആണ്. റോബർട്ട് ഹൂക്കും ആന്റൺ വാൻ ലിവൻ ഹൂക്കും രണ്ട് ഹുക്കുകളാണ്. ആ രണ്ട് ഹുക്കുകളെ മറക്കരുത്. റോബർട്ട് ഹുക്കാണ് കോശം ആദ്യമായി കണ്ടെത്തിയത്, അത് ജീവനില്ലായിരുന്നു. ജീവനുള്ളത് കണ്ടെത്തിയത് ആന്റൺ വാൻ ലിവൻ ഹൂക്കാണ്. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ ആണ്. മറക്കരുത്. സസ്യശരീരം ജന്തുക്കളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ശ്ലീഡനും, ജന്തുശരീരം സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ശ്ലീഡനും, ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ഷ്വാനുമായിരുന്നു. സസ്യങ്ങൾ അല്ലെങ്കിൽ സസ്യങ്ങളാണെങ്കിലും ജന്തുക്കളാണെങ്കിലും മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ കോശങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് കണ്ടെത്തിയത് റുഡോൾഫ് വിർഷോ. ശാസ്ത്രജ്ഞന്മാരുടെ പേരൊന്നും മറക്കരുത്. ഒരു പേപ്പർ എടുക്കുക, ശാസ്ത്രജ്ഞന്മാരുടെ കോശം എന്ന് ഹെഡിങ് എഴുതുക, ശാസ്ത്രജ്ഞന്മാരുടെ പേരുകൾ മാത്രം താഴെ താഴെ എഴുതുക. കുറച്ച് വലുതായിട്ട് നമ്മുടെ കണ്ണിൽ അടിക്കുന്ന കളറൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കുക. കുറേ പ്രാവശ്യം കേൾക്കുമ്പോൾ നമ്മളത് പഠിച്ചിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, നമുക്കറിയാം നമ്മൾ ഈ സിനിമാ പാട്ടൊക്കെ എഴുതി വെച്ചിട്ടാണോ പഠിക്കണേ? അല്ലല്ലോ, നമ്മൾ കുറേ പ്രാവശ്യം കേട്ട് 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 കേട്ടാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ നമ്മൾ കുറേ സിനിമാ പാട്ട് കേൾക്കുമ്പോൾ നമ്മൾ ജനിക്കുന്നതിന് മുമ്പുള്ള പാട്ടുകൾ നമ്മൾ പാടും. അപ്പൊ നിങ്ങൾ നിങ്ങൾ വിചാരിക്കണ്ട ഈ ശബ്ദം വെച്ച് ഞാനെങ്ങനെയാ പാട്ട് പാടുക. ഞാൻ പാട്ട് പാടുന്ന കാര്യമല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് നമുക്കത് അറിയാം അല്ലെ? പല പാട്ടുകളും നമുക്കറിയുന്നത് നമ്മൾ കേട്ട് കേട്ട് തഴക്കം വരുന്നത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോഴോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ, ഇപ്പൊ ഒരുപാട് ടെക്നോളജി ഉണ്ടല്ലോ, ഹെഡ്ഫോൺ ഇയർഫോൺ ഒക്കെ വെച്ചിട്ട് കുറേ പ്രാവശ്യം കേൾക്കുക. അപ്പൊ അതങ്ങടെ മനസ്സിൽ പതിയും. കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ചു വെക്കുക, അതും മനസ്സിൽ പതിയും. അപ്പൊ ആരുടെയൊക്കെ പേരുകൾ നമ്മൾ പറഞ്ഞത്? ശാസ്ത്രജ്ഞന്മാരെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് എഴുതിക്കോട്ടോ. അപ്പൊ അതായത് Robert Hooke, Anton von Leeuwenhoek, Robert Brown, Theodor Schwann, Schleiden, ഇത്രയും പേരുടെ പേരുകൾ നമ്മൾ പറയുണ്ടായി അല്ലെ? റുഡോൾഫ് വിർഷോ, ഇത്രയും ശാസ്ത്രജ്ഞന്മാരുടെ പേര് നമ്മൾ കോശത്തിൽ പഠിച്ചു. ജീവികളുടെ ഘടനാപരവും ജീവധർമ്മപരവുമായ അടിസ്ഥാന ഘടകമാണ് കോശം. Structural and functional unit of life, അതാണ് കോശം എന്ന് പറയുന്നത്.
കോശത്തിനെ കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി. നമുക്ക് ഒരേ ധർമ്മം ചെയ്യുന്ന കോശങ്ങൾ അല്ലെങ്കിൽ കോശത്തിന്റെ സമൂഹത്തെയാണ് നമ്മൾ കലകൾ എന്ന് പറയുന്നത്, ടിഷ്യൂസ്. കോശങ്ങൾ ചേർന്നാൽ കലകളും, കലകൾ ചേർന്നാൽ അവയവവും, അവയവം ചേർന്നാൽ അവയവ വ്യവസ്ഥയും, അവയവ വ്യവസ്ഥ ചേർന്നാൽ ഒരു ബഹുകോശ ജീവിയുമായി മാറുന്നു. കോശത്തെ കുറിച്ചുള്ള പഠനത്തെ സൈറ്റോളജി എന്നും കലകളെ കുറിച്ചുള്ള പഠനത്തെ ഹിസ്റ്റോളജി എന്നുമാണ് അറിയപ്പെടുന്നത്. ഹിസ്റ്റോളജി. പൊതുവായ ഘടനയും ധർമ്മമുള്ള കോശ സമൂഹമാണ് കലകൾ. കലകളെ കുറിച്ചുള്ള പഠനമാണ് ഹിസ്റ്റോളജി. കോശത്തെ കുറിച്ചുള്ള പഠനം സൈറ്റോളജി. സൈറ്റോളജിയുടെ father Robert Hooke. Robert Hooke എന്താ കണ്ടുപിടിച്ചത്? കോശത്തെ കണ്ടുപിടിച്ചു. റോബർട്ട് ഹുക്ക് എഴുതിയ പുസ്തകം ഏതാണ്? മൈക്രോഗ്രാഫിയ. അങ്ങനെയാണ് ജീവനുള്ള കോശങ്ങൾ ആദ്യം കണ്ടെത്തിയത് ആരാണ്? Anton von Leeuwenhoek. നമ്മളിവിടെ questions N C R T S C R T based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. കൺസെപ്റ്റ് തറോ ആയ ശേഷം നമുക്ക് ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അഡീഷണൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. കൺസെപ്റ്റ് തറോ ആവണം. S C R T based ആയിട്ടുള്ള മിക്കവാറും എല്ലാ ചോദ്യങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സെൽ എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം ചെറിയ മുറി എന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ വാട്സപ്പിലൊക്കെ വരുന്ന സ്ഥിരമായിട്ടുള്ള മെസ്സേജാണ്. സെൽ എന്ന് പറഞ്ഞാൽ ബയോളജിയിലാണ് കോശം, നിയമത്തിലൊക്കെ പഠിക്കണ സെൽ എന്ന് പറഞ്ഞാൽ ജയില്, ജയിലിലെ റൂം അല്ലെ. ഫിസിക്സിലും കെമിസ്ട്രിയിലൊക്കെ സെൽ എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥം. ഓരോന്നിലും ഓരോ അർത്ഥമാണ് സെല്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു മുറി എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അതുകൊണ്ടാണ് ചെറിയ മുറി എന്ന അർത്ഥം വരുന്ന സെൽ എന്ന പദം കോശത്തിന് ഇട്ടത്. മുമ്പ് നിലനിന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് പ്രസ്താവിച്ചതാര്? കോശ സിദ്ധാന്തത്തിലെ രണ്ടാമത്തെ പോസ്റ്റുലേറ്റ് ആണത്. മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ആരാ പറഞ്ഞത്? റുഡോൾഫ് വിർഷോ. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ. റുഡോൾഫ് വിർഷോ ആണ്. നോക്കിക്കോ, റുഡോൾഫ് വിർഷോ ആണ് അദ്ദേഹം. റുഡോൾഫ് വിർഷോ ആണ് മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. കോശമർമ്മം കണ്ടെത്തിയത് റോബർട്ട് ബ്രൗൺ.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ L P U P എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച AIMS Study Centre വരാനിരിക്കുന്ന L P U P എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
കോശത്തിനുള്ളിൽ പദാർത്ഥങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കുന്നത് എന്തിലൂടെയാണ്? അന്തർദ്രവ്യജാലിക അഥവാ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഇവിടെ ത്രീ ഡി ഫിഗർ ആണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ അല്ലാത്തൊരു ഫിഗർ വരയ്ക്കാം. അല്ലാത്തൊരു ഫിഗർ വരയ്ക്കുമ്പോൾ ഈ ആളാണ് കോശത്തിനുള്ളില്, ഇതാണ് നമ്മുടെ ഒരു കോശം, ഇതാണ് മർമ്മം. മർമ്മരന്ധ്രം മുതൽ കോശസ്തരം വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു കോശാംഗമാണ്. കോശത്തിനുള്ളിൽ കാണുന്ന ആളുകളെയാണ് നമ്മൾ മൈറ്റോകോൺട്രിയ, ലൈസോസോം, റൈബോസോം, അന്തർദ്രവ്യജാലിക, ഗോൾഗി കോംപ്ലക്സ്, കുറെ ആൾക്കാരുണ്ട്. ഓരോരുത്തരെ കുറിച്ച് നമ്മൾ പഠിക്കും. പേരുകൾ എത്ര സ്പീഡിൽ പറഞ്ഞു പോലെ ടെൻഷനൊന്നും ആവണ്ട, ഓരോരുത്തരെ കുറിച്ചും പഠിക്കും. ഇല്ല, അന്തർദ്രവ്യ ജാലിക എന്ന് എവിടെ തൊട്ട് എവിടം വരെയാണ്? കോശസ്തരം മുതൽ മർമ്മസ്തരം വരെ വ്യാപിച്ചു കിടക്കുന്നു. പദാർത്ഥങ്ങളുടെ സംവഹനം നടക്കുന്നത് അല്ലെങ്കിൽ പദാർത്ഥങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് ഈ അന്തർദ്രവ്യ ജാലിക അല്ലെങ്കിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിൽ കൂടെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വീട് കെട്ടി, നമ്മുടെ വീട്ടിന് ചുറ്റും മതിലുണ്ട്, മതിലൊരു ഗേറ്റും ഉണ്ട്. ആ ഗേറ്റിൽ കൂടെയാണ് നമ്മുടെ വീട്ടിനകത്തേക്ക് ആൾക്കാർ വരുന്നത്. അതുപോലെ കോശത്തിനകത്തേക്ക് ആൾക്കാർ വരുന്നത് ആ ഒരു ഗേറ്റ് ആണ് എന്തെന്ന് പറയാം? അന്തർദ്രവ്യ ജാലിക. പദാർത്ഥങ്ങളെ കയറ്റിവിടുകയും പുറത്തേക്ക് വിടുകയൊക്കെ ചെയ്യുന്നത് ഈ അന്തർദ്രവ്യ ജാലികയിലൂടെയാണ്. അന്തർദ്രവ്യ ജാലികയെ കോശാസ്ഥികൂടം എന്ന് വിളിക്കാറുണ്ട്. കോശാസ്ഥികൂടം. അന്തർദ്രവ്യ ജാലിക നമ്മൾ കോശാസ്ഥികൂടം എന്ന് വിളിക്കാറുണ്ട്. ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് പ്രോട്ടോപ്ലാസം. കോശദ്രവ്യം, നിങ്ങൾ രണ്ട് വാക്കുകൾ ഉണ്ടാവും, കോശദ്രവ്യവും ജീവദ്രവ്യവും. കോശദ്രവ്യം എന്ന് പറയുന്നത് പ്രോട്ടോപ്ലാസവും ജീവദ്രവ്യ കോശദ്രവ്യം എന്ന് പറയുന്നത് സൈറ്റോപ്ലാസവും ജീവദ്രവ്യം എന്ന് പറയുന്നത് പ്രോട്ടോപ്ലാസവുമാണ്. ജീവദ്രവ്യം എന്ന് പറയുന്നത് പ്രോട്ടോപ്ലാസവും കോശദ്രവ്യ കോശദ്രവ്യം എന്ന് പറയുന്നത് സൈറ്റോപ്ലാസവുമാണ്. അപ്പോൾ ജീവന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് പ്രോട്ടോപ്ലാസമാണ്, കോശദ്രവ്യമല്ല ജീവദ്രവ്യമാണ്. അടുത്ത കോശത്തിന്റെ പവർ ഹൗസ് എന്നറിയപ്പെടുന്നത് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയ ആണ് കോശത്തിന്റെ പവർ ഹൗസ് അഥവാ ഊർജ നിലയം. അതായത് കോശത്തിന് ആവശ്യമായ ഊർജം ഉൽപ്പാദിപ്പിക്കുകയും സംഭരണം ചെയ്യുകയും വിതരണം ചെയ്യും. ഉണ്ടാക്കും, സംഭരിച്ചു വയ്ക്കും, വേണ്ടതൊക്കെ കൊടുക്കും. സെൽഫിഷ് ഒന്നുമല്ല, വളരെ ഡീസന്റ് ആയിട്ടുള്ള ആളാണ്. അത് ഊർജ്ജത്തിനെ ഉണ്ടാക്കും, അത് സംഭരിച്ചു വയ്ക്കും, ആവശ്യമുള്ളപ്പോൾ വിതരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു അവയവമാണ് അല്ലെങ്കിൽ കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. അതുകൊണ്ട് കോശത്തിന്റെ ഊർജ നിലയം എന്ന് വിളിക്കുന്നു മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയുടെ ഫിഗർ കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ഇത് മൈറ്റോകോൺട്രിയ.
രണ്ട് ഇരട്ട സ്ഥലമുണ്ട്. ഇന്നർ മെംബ്രെയിൻ അല്ലെങ്കിൽ ഉള്ളിൽ കാണുന്ന സ്ഥലം മടക്കുകളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ മടക്കുകളെയാണ് ക്രിസ്റ്റേ എന്ന് പറയുന്നത്. ക്രിസ്റ്റേ എന്ന് പറയുന്നത്. മടക്കുകളെ നമ്മൾ ക്രിസ്റ്റേ എന്ന് പറയും. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. ഓക്സിജനെയും പോഷക ഘടകങ്ങളെയും ഊർജമാക്കി മാറ്റുന്ന കോശത്തിന്റെ ഊർജ നിലയം എന്നറിയപ്പെടുന്ന ഊർജം ഉൽപ്പാദിപ്പിക്കുകയും സംഭരിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്ന കോശാംഗമാണ് മൈറ്റോകോൺട്രിയ. മൈറ്റോകോൺട്രിയയിലെ ഉൾമടക്കുകളെയാണ് ക്രിസ്റ്റേ എന്ന് പറയുന്നത്. ഏറ്റവും ചെറിയ കോശം mycoplasma. Pleuro pneumonia like organism. Mycoplasma വിഭാഗത്തിൽപ്പെട്ട ജീവിയാണ് pleuro pneumonia like organism, P P L O നമ്മൾ വിളിക്കും. ദഹിപ്പിക്കാൻ കഴിവുള്ള കോശങ്ങളെയാണ് ഫാഗോസൈറ്റ് ഫാഗോസൈറ്റുകൾ എന്ന് പറയുന്നത്. ഫാഗോസൈറ്റുകൾ അതായത് എന്തെങ്കിലും ഒരു സാധനം വന്നു കഴിഞ്ഞാൽ അതിനെ വിഴുങ്ങി നശിപ്പിക്കാൻ കഴിവുള്ള കോശങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. അതിനെയാണ് ഫാഗോസൈറ്റുകൾ എന്ന് പറയുന്നത്. ഫാഗോസൈറ്റുകൾ ചെയ്യുന്നത് ഫാഗോസൈറ്റോസിസ് ആണ്. അതായത് വിഴുങ്ങി നശിപ്പിക്കും, സെൽ ഈറ്റിംഗ് എന്ന് പറയും. ഫാഗോസൈറ്റോസിസ് എന്നാൽ സെൽ ഈറ്റിംഗ്. ഇനി ലിക്വിഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ളതാണ് വിഴുങ്ങി നശിപ്പിക്കുന്നതെങ്കിൽ നമ്മളതിനെ പീനോസൈറ്റോസിസ് അല്ലെങ്കിൽ സെൽ ഡ്രിങ്കിങ് എന്ന് പറയും. അപ്പൊ കട്ടിയുള്ളതാണെങ്കിൽ നമ്മൾ ഫാഗോസൈറ്റോസിസ് എന്നും വെള്ളം പോലത്തെ ലിക്വിഡ് ആയിട്ടുള്ള സാധനമാണെങ്കിൽ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിലുള്ളതാണെങ്കിൽ നമ്മളതിനെ പീനോസൈറ്റോസിസ് എന്നും പറയും. ഫാഗോസൈറ്റോസിനെ സെൽ ഈറ്റിംഗ് എന്നും പീനോസൈറ്റോസിനെ സെൽ ഡ്രിങ്കിങ് എന്നും പറയാറുണ്ട്. പ്രോട്ടോപ്ലാസം ജീവന്റെ കണിക എന്ന് പറഞ്ഞത് ടി എച്ച് ഹക്സ്ലി. അടുത്ത ശാസ്ത്രജ്ഞന്റെ പേര് വന്നു. പ്രോട്ടോപ്ലാസം ജീവന്റെ കണിക എന്ന് പറഞ്ഞത് T H Huxley. Robert Hooke ഓർമ്മയുണ്ടല്ലോ അല്ലെ? ആരാന്ന്? കോശം കണ്ടുപിടിച്ചു. റോബർട്ട് ബ്രൗൺ മർമ്മം കണ്ടുപിടിച്ചു. ആന്റൺ വോൺ ലീവൻ ഹുക്ക് ജീവനുള്ള കോശം കണ്ടുപിടിച്ചു. മൈക്രോഗ്രാഫി എഴുതി റോബർട്ട് ഹുക്ക്. ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് ഷ്വാൻ പറഞ്ഞപ്പോൾ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് ഷ്ലീഡൻ പറഞ്ഞു. കോശങ്ങൾ മുമ്പുണ്ടായിരുന്ന കോശങ്ങളിൽ നിന്ന് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് റുഡോൾഫ് വിർഷോ പറഞ്ഞു. പ്രോട്ടോപ്ലാസം ജീവന്റെ കണിക എന്ന് പറഞ്ഞത് ടി എച്ച് ഹക്സ്ലി. ഈ ആൾക്കാരൊന്നും മറക്കരുത്, എല്ലാരെയും നമുക്ക് വേണം. പ്രോട്ടോപ്ലാസം എന്ന പദം രൂപീകരിച്ചത് ജാൻജലിസ്റ്റ പർക്കിൻജി. അടുത്ത ആള് ജാൻജലിസ്റ്റ പർക്കിൻജി. പർക്കിൻജിയുടെ പേര് ഓർക്കുക, പർക്കിൻജി. പർക്കിൻജി നമ്മുടെ രക്തപര്യയന വ്യവസ്ഥയിലൊക്കെ ഈ പേര് പഠിക്കുന്നുണ്ട്, പർക്കിൻജി എന്നുള്ള പേര്, പർക്കിൻജി ഫൈബേഴ്സ് എന്നുള്ള പേരിൽ. അപ്പോ പ്രോട്ടോപ്ലാസം എന്ന രൂപം പദം രൂപീകരിച്ചത് പർക്കിൻജി. കോശത്തിന്റെ വർക്ക് ഹോഴ്സ് കുതിര എന്ന് പറയുന്നത് പ്രോട്ടീനുകളാണ്. കാരണം നമ്മുടെ ശരീരത്തില് ശരീരത്തിന്റെ നിർമ്മാണത്തിന് സഹായിക്കുന്ന building blocks of our body എന്ന് പറയുന്നത് പ്രോട്ടീനുകൾ അഥവാ മാംസ്യങ്ങളാണ്. അതുകൊണ്ടാണ് അവരെ വർക്ക് ഹോഴ്സുകൾ എന്ന് പറയുന്നത്. വർക്ക് ഹോഴ്സുകൾ. ഒരു കാര്യം കൂടി ഇതിനോടൊപ്പം പറഞ്ഞോട്ടെ, ഊർജത്തിന്റെ പവർ ഹൗസ് അല്ലെങ്കിൽ ഊർജ നിലയമാണ് മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞു. ഈ മൈറ്റോകോൺട്രിയയിലാണ് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതും സംഭരിക്കുന്നതും വിതരണം ചെയ്യുന്നതും. ഈ മൈറ്റോകോൺട്രിയയിൽ ഉണ്ടാക്കുന്ന ഊർജം ഊർജ നാണയങ്ങളായിട്ടാണ് കൊടുക്കുന്നത്, ഊർജ നാണയങ്ങൾ. ആ ഊർജ നാണയങ്ങളെയാണ് എ ടി പി എന്ന് പറയുന്നത്, adenosine triphosphate. A T P, adenosine triphosphate. ഇപ്പൊ കോശത്തിലെ ഊർജ നാണയങ്ങളാണ് എ ടി പി. കോശത്തിന്റെ ഊർജ നിലയമാണ് mitochondria. Power house power house എന്ന് പറയുന്നത് മൈറ്റോകോൺട്രിയ. കോശാസ്ഥികൂടം എന്നറിയുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അങ്ങോട്ടും ഇങ്ങോട്ടും പദാർത്ഥങ്ങളെ സംവഹനം നടത്തുന്നതും എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം അഥവാ അന്തർദ്രവ്യ ജാലിക. ഇവിടെ വർക്ക് ഹോഴ്സ് എന്നറിയപ്പെടുന്നത് പ്രോട്ടീനുകൾ. ഓൾറെഡി പറഞ്ഞതാണ്, പീനോസൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ സെൽ ഡ്രിങ്കിങ് ആണ്. കോശഭിത്തി കാണപ്പെടുന്നത് സസ്യകോശങ്ങളിൽ. അതായത് കോശഭിത്തിയും കോശസ്തരവുമുണ്ട്. കോശസ്തരം ജന്തുകോശങ്ങളിലും കാണും, സസ്യകോശങ്ങളിലും കാണും. എന്നാൽ കോശഭിത്തി സസ്യകോശങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. കോശഭിത്തി കാണുന്നത് സസ്യകോശങ്ങളിൽ. കോശഭിത്തിയിൽ അടങ്ങി ജന്തുകോശങ്ങൾ കോശഭിത്തി കാണുന്നില്ല. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥമാണ് സെല്ലുലോസ്. കോശഭിത്തിയിൽ അടങ്ങിയിരുന്ന മൂലകങ്ങളാണ് കാൽസ്യവും മഗ്നീഷ്യവും. കോശസ്തരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ലിപ്പിഡുകളും പ്രോട്ടീനുകളും കൊണ്ടാണ്. ലിപ്പിഡ് പ്രോട്ടീൻ, ലിപ്പിഡ് കൊണ്ടും പ്രോട്ടീൻ കൊണ്ടുമാണ് കോശസ്തരം. കോശസ്തരം എന്ന് പറഞ്ഞാൽ സെൽ മെംബ്രെയിൻ അല്ലെങ്കിൽ പ്ലാസ്മ മെംബ്രെയിൻ. അത് നിർമ്മിച്ചിരിക്കുന്നത് ലിപ്പിഡുകൾ കൊണ്ടും പ്രോട്ടീനുകൾ കൊണ്ടുമാണ്. A T P adenosine adenosine triphosphate adenosine triphosphate അഥവാ എ ടി പി എന്ന് പറയുന്നത് എ ടി പി നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും. എ ടി പി നിർമ്മാണത്തിന് ആവശ്യമായ മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫേറ്റും. A T P adenosine triphosphate. ഇവിടെ അഡിനോസിൻ എന്ന് പറയുന്നത് നൈട്രജൻ ബേസ് ആണ്. അപ്പൊ അതുകൊണ്ട് നൈട്രജൻ വേണം. അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ്, ഫോസ്ഫേറ്റ് ഉണ്ട്, അപ്പൊ ഫോസ്ഫേറ്റ് വേണം. നൈട്രജനും ഫോസ്ഫറസുമാണ് ഇതിന് ആവശ്യമായ സാധനങ്ങൾ. കോശഭിത്തിയിൽ അടങ്ങിയിരിക്കുന്നതാണെങ്കിൽ കാൽസ്യവും മഗ്നീഷ്യവുമാണ്.